നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ pension പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ pension കൈപ്പറ്റുന്നവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട രണ്ട് അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഒന്നാമത്തെ അറിയിപ്പ് കേന്ദ്ര സർക്കാരിൻ്റെ തുകയിൽ കുറവ് ലഭിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട അറിയിപ്പാണ്. രണ്ടാമത്തെ അറിയിപ്പ് ക്ഷേമ pension വിതരണം, അതായത് ജനുവരി മാസത്തിലെ ക്ഷേമ pension വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ്. നമ്മുടെ സംസ്ഥാനത്തെ 7 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. സാമൂഹിക സുരക്ഷാ പെൻഷനിൽ സർക്കാരിൻ്റെ വിഹിതവും കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതവും വെവ്വേറെ വാങ്ങുന്ന ആളുകളാണ് 7 ലക്ഷം പേര്. 7 ലക്ഷം പേർക്കാണ് അങ്ങനെ ലഭിക്കുന്നത്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യ pension, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ pension, അതുപോലെ ഭിന്നശേഷി ആനുകൂല്യം എന്നീ വിഭാഗം ആളുകൾക്കാണ് ഈ രീതിയിൽ തുക ലഭിക്കുന്നത്. അവർക്ക് 200, 300, 400 എന്നിങ്ങനെയുള്ള തുകകൾ കുറവാണ് ലഭിക്കാറ്. അത് കേന്ദ്ര വിഹിതമാണ്. അത് ചിലർക്ക് നാളുകളായി മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം നിങ്ങളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിൻ്റെ സീഡിങ്ങിൻ്റെ പിഴവാണ്. ബാങ്ക് അക്കൗണ്ടിലേക്ക് മാത്രമേ ഇതിൻ്റെ സഹായം നൽകുകയുള്ളൂ. ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്കാണ് തുക നൽകുക. അതുകൊണ്ട് തുടർച്ചയായി നിങ്ങൾക്ക് ഈ തുക മുടങ്ങുന്നുണ്ടെങ്കിൽ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് പരിശോധിക്കണം. നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് തന്നെ ഇത് പരിശോധിക്കാൻ കഴിയും. നമ്മുടെ മൊബൈൽ ഫോണിൽ ക്രോമിൽ Aadhaar bank account seeding status എന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ ലിങ്ക് ഓപ്പൺ ആവും. ആ ലിങ്ക് ഉപയോഗിച്ച് നിങ്ങളുടെ ആധാർ കാർഡ് നമ്പർ നൽകി സ്റ്റാറ്റസ് പരിശോധിക്കാൻ കഴിയും. ലിങ്ക് ചെയ്ത ആധാർ അക്കൗണ്ട് കാണാൻ സാധിക്കുന്നില്ല എങ്കിൽ അതായിരിക്കും നിങ്ങളുടെ pension മുടങ്ങുന്നതിന് കാരണം. ആധാർ ലിങ്ക് ആയിട്ടുണ്ട് എങ്കിൽ എന്നിട്ടും നിങ്ങൾക്ക് തുക ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലെ ഉദ്യോഗസ്ഥരുടെ അടുത്ത് ചെന്ന് കാര്യം വിശദമാക്കുക. എന്നാൽ നിങ്ങൾക്ക് തുടർന്ന് നിങ്ങളുടെ കൃത്യമായ തുക നിങ്ങളിലേക്ക് എത്തിച്ചേരും. എന്തെങ്കിലും പിഴവ് മൂലമായിരിക്കും നിങ്ങൾക്ക് ആ തുക ലഭിക്കാത്തത് എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ജനുവരി മാസത്തിലെ pension വിതരണവുമായി ബന്ധപ്പെട്ടതാണ്. സാമൂഹിക സുരക്ഷാ pension വിതരണം ആരംഭിക്കാൻ പോവുകയാണ്. 62 ലക്ഷത്തോളം വരുന്ന pension ഗുണഭോക്താക്കൾക്കാണ് 2 ഗഡു pension വിതരണം ചെയ്യുന്നത്. 1604 കോടി രൂപയാണ് ഇതിനായി അനുവദിച്ചതായി ധനമന്ത്രി KN Balagopal ഇതിനിടെയായി അറിയിച്ചു. 62 ലക്ഷത്തോളം വരുന്ന pension ഗുണഭോക്താക്കൾക്കാണ് 3200 രൂപ വീതം ലഭിക്കാൻ പോകുന്നത്. വെള്ളിയാഴ്ച മുതൽ വിതരണം ആരംഭിക്കും. ജനുവരി മാസത്തിലെ പെൻഷനും കുടിശ്ശിക പെൻഷനിലെ ഒരു ഗഡുവും ചേർത്ത് 3200 രൂപയാണ് വിതരണം ചെയ്യുന്നത്. സാമ്പത്തിക ഞെരുക്കം കാരണം കുടിശ്ശികയായ pension ഈ സാമ്പത്തിക വർഷവും ബാക്കി അടുത്ത സാമ്പത്തിക വർഷവുമാണ് വിതരണം ചെയ്യാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് വിവരം പിണറായി വിജയൻ കഴിഞ്ഞ നിയമസഭയിൽ വ്യക്തമാക്കിയിരുന്നു. ആദ്യ ഗഡു ഓണത്തിന് വിതരണം ചെയ്തു കഴിഞ്ഞു. രണ്ടാമത്തെ ഗഡു ഇപ്പോൾ വിതരണം ചെയ്യാൻ പോകുന്നു.
ബാക്കിയുള്ള ഗഡു പതിയെ ഘട്ടം ഘട്ടമായിട്ട് വിതരണം ചെയ്യുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ മസ്റ്ററിംഗ് ചെയ്ത എല്ലാ pension ഗുണഭോക്താക്കൾക്കും തന്നെ വെള്ളിയാഴ്ച മുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. 3200 രൂപയായിരിക്കും എല്ലാവർക്കും എത്തിച്ചേരുക. എല്ലാവരും കാത്തിരുന്ന ഒരു അറിയിപ്പ് തന്നെയാണിത്. എല്ലാവർക്കും സന്തോഷ വാർത്ത തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.